ഇസ്രയേൽ ഹമാസിനെതിരെയുള്ള യുദ്ധം തുടരുകയാണ്. ലോകത്ത് പല രാജ്യങ്ങളും ഈ ഇസ്ലാമിക ശക്തികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇസ്രയേലിനെതിരെ വലിയ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾ. അപ്പോഴാണിതാ ജർമ്മനിയിൽ നിന്ന് പുതിയ വാർത്ത. ജർമ്മനിയിൽ പുതുതായി ആർക്കെങ്കിലും പൗരത്വം വേണമെങ്കിൽ അവരൊരു സത്യവാങ്മൂലം ഡിക്ലറേഷൻ കൊടുക്കണം, ഇസ്രയേലിൻ്റെ പരമാധികാരവും നിലനിൽപ്പും അംഗീകരിക്കുന്നു, എങ്കിലേ പൗരത്വം കിട്ടുകയുള്ളൂ. ഇപ്പോൾ ആഗോളതലത്തിൽ ഈ ജിഹാദികൾക്കും ഹമാസികൾക്കും വലിയ തിരിച്ചടിയാണ്.
അതെ, അത് ഒരു പൗരത്വ നിയമ ഭേദഗതി അവിടെ കൊണ്ടുവന്നു.
നമ്മുടെ സി എ എ പോലെ
ആ ആ ഭേദഗതി അനുസരിച്ചിട്ടൊരു പരീക്ഷ എഴുതണം. ആ പരീക്ഷയിലെ ക്വസ്റ്റ്യൻസ് ഈ അടിസ്ഥാനത്തിലായിരിക്കും.
ജ്യൂസ്, ജുഡായിസം ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം വരും.
ജൂതവിരുദ്ധത യെ സംബന്ധിച്ച ചോദ്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും. ഇസ്രയേലിനെ സംബന്ധിച്ച ചോദ്യങ്ങളുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ജൂതവിരുദ്ധത, ആൻറ്റി സെമിറ്റിസം, അത് വല്ലാതെ ജർമ്മനിയിൽ കൂടി വരുന്നു. അത് കൂടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂറോപ്പിൽ മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് ജർമ്മനി. മൂന്ന് ലക്ഷം മുസ്ലിങ്ങളുണ്ട് അവിടെ
അതൊക്കെ ഈ ഈ നുഴഞ്ഞ കുടിയേറ്റക്കാരായിട്ട് വന്നവരല്ലേ,
വന്നവരാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഇതാണ് അത്. ഈ ഫസ്റ്റ് ജനറേഷൻ എന്ന് പറഞ്ഞ് പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ വന്നിട്ടേ പുറത്തുനിന്ന് കല്യാണം കഴിക്കുക, പിന്നെ ഇവിടെ വന്നിട്ട് ആ കുടുംബങ്ങൾ തമ്മിൽ അങ്ങനെ കൂടുതൽ ജനസംഖ്യ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആ യൂറോപ്പിന് വലിയൊരു ഭീഷണിയായിട്ട് ഇസ്ലാം വരുന്നതായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവെ തിരിച്ചറിയുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ കഴിഞ്ഞ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ മുസ്ലിം ഭീതി കാരണമാണ് തീവ്ര വലതുപക്ഷ പാർട്ടികൾ ഒക്കെ വലിയ വിജയം പല സ്ഥലത്തും ഉണ്ടായത്, പല യൂറോപ്യൻ രാജ്യങ്ങളിലും.
പെറ്റു പെരുകിക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ചറിയുന്നുണ്ട്. ഫ്രാൻസൊക്കെ വളരെ, പോളണ്ട് മുസ്ലിങ്ങളെ അംഗീകരിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഫ്രാൻസ് ആ അതെന്താന്ന് വെച്ചാൽ ഫ്രാൻസിൽ പ്രതിപക്ഷ പാർട്ടി ജയിച്ചു, എന്നിട്ട് സ്നാപ്പ് ഇലക്ഷൻസ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അപ്പോൾ പ്രസിഡന്റ് മാക്രോണിന് വേറൊരു പ്രധാനമന്ത്രിയെ, വേറൊരു പാർട്ടിയുടെ പ്രധാനമന്ത്രിയെ അവിടെ വെക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയുണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ജർമ്മനിയിൽ ഒലോഫ് ഷോൾസ് ആണ് ചാൻസലർ. അവിടെ പരാജയമുണ്ട്. കാരണം അവിടെ വലത് തീവ്രപക്ഷ പാർട്ടികൾ കയറി വരുന്നുണ്ട്. ഈ മുസ്ലിം വിരുദ്ധരായ പാർട്ടികൾ അടിച്ചു കയറുന്നുണ്ട്. ആ യാഥാർത്ഥ്യത്തെയാണ് ഈ അഭിസംബോധന ചെയ്യുന്നത് ജർമ്മനിയും. കാരണം അവിടെയും ഇപ്പോൾ ഈ ഭരണകൂടം മുസ്ലിം വിരുദ്ധമായിട്ട് ഇങ്ങനെ നീങ്ങിയാലേ നിലനിൽപ്പുള്ളൂ എന്നുള്ളത് വന്നൂടെ.
അതെ അതെ, വലിയ തോതിൽ ഈ വെട്ടുകിളി വരുന്നത് പോലെ ഒരു രാജ്യത്തെ, ഒരു പ്രദേശത്തെ മുഴുവൻ വന്ന് ഗ്രസിക്കുന്നൊരു വിപത്തായി ഇസ്ലാം ജനസംഖ്യയിലുണ്ടാവുന്ന വർധന യൂറോപ്പ് ഇപ്പോൾ കാണുന്നത്, കരുതുന്നു.
യൂറോപ്പ് അങ്ങനെ കരുതുന്നു എന്നുള്ളതിൻ്റെ ഫലമായിരുന്നു യൂറോപ്യൻ പാർലമെൻറ്റിലേക്ക് ഇത്തവണ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ്.
അത് മാത്രമല്ല, അവരതിനെ ചെറുക്കാനുള്ള നടപടികൾ കൂടി ആരംഭിച്ചിരിക്കുന്നു എന്നല്ലേ ഈ പൗരത്വത്തിൽ.
അപ്പോൾ അതെ, അതാണ്
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ സി എക്കെതിരെ സമരം ചെയ്യുന്നവർ ജർമ്മനിയിൽ ഈ പൗരത്വ ഭേദഗതി കൊണ്ടുവന്നതിനെതിരെ ഒരു ബഹളമോ ഒരു ജാഥയോ റാലിയോ എന്തെങ്കിലും നടത്തണ്ടേ?
നമ്മുടെ നിയമസഭയില്ലേ അവരൊരു പ്രമേയം പാസ്സാക്കട്ടെ.
ആ, ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക അല്ലേ?
ഏ ആ ആ പ്രമേയം പാസ്സാക്കട്ടെ.
കൂടിക്കൊണ്ടിരിക്കുക.
അവർ അവർ സി എ എയുടെ കാര്യത്തിലൊക്കെ പ്രമേയം പാസ്സാക്കിയതല്ലേ.
ആ അതെ, ജർമ്മനിയിലേക്ക് ഒരുപാട് ഇന്ത്യക്കാരും മലയാളികൾക്ക് ജോലി.
മലയാളികൾ ധാരാളമുണ്ട്, വിവാഹം തന്നെ ചെയ്തവരുമൊക്കെ ഇല്ലേ.
അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, സതീശൻ തന്നെ ഇത് പോയിട്ട് വേണമെങ്കിൽ അസംബ്ലി പറയട്ടെ.
ആ
അപ്പോൾ സർക്കാർ പക്ഷം കൂടെ അംഗീകരിച്ചാൽ ശരിയാവില്ല. അല്ല പിന്നെ നമ്മുടെ സ്പീക്കർക്ക് സ്വമേധയാ ചെയ്യാമല്ലോ.
ചെയ്യാം. അദ്ദേഹം സ്വമേധയാണല്ലോ ഇപ്പം എല്ലാം ചെയ്യുന്നത്.
അതെ അതെ, മറുപടി മുഖ്യമന്ത്രി പറയേണ്ട മറുപടി വരെ പുള്ളി പറയുന്നു എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ആ അതെ. അപ്പോൾ ജർമ്മനിക്കെതിരെ ഒരു പ്രമേയം, ഏ
ജർമ്മനിയിലെ പൗരത്വ നിയമം പിൻവലിക്കുക.
അവർ ഇസ്രയേലിൻ്റെ കൂടെ നിൽക്കുന്നത് ശരിയല്ല. മാത്രമല്ല, മലയാള മനോരമയ്ക്കൊരു മുഖപ്രസംഗം എഴുതിക്കൂടെ?
ആ ആ പാൻറ്റിട്ട മോദി ജർമ്മനിയിൽ നീതി പാലിക്കുക.
അങ്ങനെ ഓസ്ട്രിയ, ഓസ്ട്രിയയിൽ കാൾ നെഹമ നെഹാംന വെല്ലുവിളിയുണ്ട് വലുത് പക്ഷ പാർട്ടികളിൽ നിന്ന്. നിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി വാദിക്കരുത് എന്ന് പറയുന്ന പാർട്ടികൾ അവിടെ ജയിക്കുന്നുണ്ട്. പിന്നെ ഫ്രാൻസിൽ മറീൻ ലീപെൻ മറീൻ ലീപെൻ സ്ത്രീയ, അവരുടെ പാർട്ടി നാഷണൽ റാലി, അവർ മുപ്പത്തി മൂന്ന് ശതമാനം വോട്ട് നേടി, മുപ്പത്തൊന്ന് സീറ്റ് നേടി യൂറോപ്യൻ പാർലമെൻറ്റിൽ. മാക്രോണിൻ്റെ പാർട്ടിക്ക് പതിനഞ്ച് സീറ്റേ ഉള്ളൂ.
മാക്രോണും അങ്ങനെ അത്ര വലിയ മുസ്ലിം പക്ഷപാതിയൊന്നും അല്ല, പക്ഷേ തീവ്രത പോരാ,
ഒന്നുമല്ല. പക്ഷേ ഈ തീവ്രത മധ്യമാർഗത്തിൽ നിൽക്കുകയാണേ.
പറ്റില്ല.
അവരും വേണം ഇവരും വേണം. ഈ കാനഡയിൽ ട്രൂഡോ നിൽക്കുന്നില്ലേ, ഖലിസ്ഥാൻ്റെ സപ്പോർട്ട് ചെയ്ത് വോട്ട് ബാങ്കല്ലേ
അടിച്ച് തല തല്ലി പൊളിക്കണം. ആ ആ അതെ അതെ, അല്ല, അടിച്ച് തല പൊളിക്കണമെന്നാണ് ഇവരെ ഈ വലതുപക്ഷ പാർട്ടികൾ പറയുന്നത്.
പറയുന്ന.
അടിച്ചോടിക്കണം.
ആ അടിച്ചു ഓടിക്കണം, കുടിയേറ്റ നിയമങ്ങൾ പരിഷ്കരിക്കണം, ഇവർ ഇനി പുതിയതായിട്ട് കുടിയേറാൻ പാടില്ല, വിവാഹ നിയമങ്ങളിൽ വ്യത്യാസം വരണം. ഏ
അല്ല, ഈ ട്രംപും കൂടെ തിരിച്ചു വന്നാൽ ലോകത്തൊരു കളി നടക്കും അല്ലേ?
പുള്ളി തിരിച്ചു വരുമല്ലോ. കാരണം ഈ ഫസ്റ്റ് ഡിബേറ്റ് ബൈഡൻ ഭയങ്കര തോൽവിയായിരുന്നു. രോഗിയാണല്ലോ, വോട്ട് ചെയ്യില്ല ഇനി ആളുകൾ അങ്ങേർക്ക്. ജർമ്മനിയിൽ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്ന് പറഞ്ഞ പാർട്ടിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അടുത്ത കൊല്ലം ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോണു. ഏ പൊതു തെരഞ്ഞെടുപ്പ്, ഫെഡറൽ ഇലക്ഷൻ എന്ന് പറയുന്നത്. ആരാണ് അവിടെ ഇനി ചാൻസലർ ആകേണ്ടതെന്നൊക്കെയുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഈ നിലപാട് അവരെടുക്കണം. ഏ ജൂതന്മാരും ധാരാളമുള്ള സ്ഥലമാണല്ലോ ജർമ്മനി.
ഐൻസ്റ്റൈനും ഒക്കെ ജനിച്ച സ്ഥലമാണ്, ധാരാളം ജൂതന്മാരും ഒക്കെ ഉള്ള സ്ഥലമാണ്.
അല്ല സാർ, വേറെ ദൂരമുണ്ട്. ജർമ്മനിക്ക് വേറൊരു ചരിത്രമുണ്ട്. ഹിറ്റ്ലറുടെ കാലത്ത് അറുപത് ലക്ഷം ജൂതന്മാരെയാണ് ഗ്യാസ് ചേമ്പറിൽ കയറ്റി കൊന്നത്.
അതെ,
അങ്ങനെ ഒരു രാജ്യമാണ്, അങ്ങനെ ഒരു രാജ്യമാണ് ആ അങ്ങനെ ഒരു രാജ്യം ഇപ്പോൾ ജൂതന്മാരെയും ജൂതന്മാരുടെ രാഷ്ട്രത്തെയും അംഗീകരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ പൗരത്വം തരുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മാറ്റം മാത്രമല്ല, ഒരു പ്രായശ്ചിത്തം കൂടിയാണല്ലേ?
ഓഷ്വിറ്റ്സ് അത് പ്രായശ്ചിത്താണ്. കാരണം അവിടെ എത്ര പേരെ ഹിറ്റ്ലർ കൊന്നതാണ്.
അറുപത് ലക്ഷം വരെ, ആറ് മില്യൺ ആളുകളെയാണ്.
ആ ആ ആൻ ഫ്രാങ്കിൻ്റെയൊക്കെ ഡയറിയൊക്കെ ഇല്ലേ, ഇപ്പോഴും ധാരാളം വിൽക്കുന്ന പുസ്തകമല്ലേ അത്?
അതെ അതെ.
ഏ
അവിടെ ഒരു എന്താ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നതായിട്ട് കേട്ടിരുന്നു, ബി ഡി എസ് എന്ന് പറഞ്ഞ്, boycott di divest and sanction. അതായത് ഈ ഇസ്രയേലിനെതിരെ ബഹിഷ്കരിക്കുക, അവരെ ഇൻവെസ്റ്റ് ചെയ്യരുത്, അവരെ അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുക എന്നൊക്കെ ആവശ്യപ്പെട്ടൊരു ക്യാമ്പയിൻ നടന്നിരുന്നു. ഈ ക്യാമ്പയിൻ നടത്തിയ ആളുകൾക്കെതിരെ അതിശക്തമായ ജനവികാരമുണ്ട്. സർക്കാർ അതിൽപ്പെട്ട ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജർമ്മനി ഈ പറഞ്ഞ തരത്തിൽ ഈ പഴയ ഒരു വലിയ ക്രൂരതയുടെ പ്രായശ്ചിത്തം കൂടി ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ അത് ഈ അറബ് ലോകത്തിന്, ഇപ്പം ഞാൻ അറബ് ന്യൂസ് ഇന്നലെ വായിച്ചു. അറബ് ന്യൂസിൽ ഇത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഭയങ്കര അറബ് ലോകത്തിനെതിരെയുള്ള, ലോക ഇസ്ലാമിനെതിരെയുള്ള ഒരു വലിയ വെല്ലുവിളിയൊക്കെ ആയിട്ട്.
അൽ ജസീറ ഞാനും വായിച്ചു.
ആ ഞാൻ അറബ് ന്യൂസാണ് വായിച്ചത്. വലിയ വെല്ലുവിളി പോലെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഞാൻ തോന്നുന്നു ഇപ്പോൾ ഇതിങ്ങനെ പലസ്തീനെ അല്ലെങ്കിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നമ്മുടെ KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികളും, ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ മാധ്യമങ്ങളും. അപ്പോൾ ഈ ബി ജെ പി അവർക്ക് വേണമെങ്കിൽ ജർമ്മനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ കൊലയാളികളായ ഇസ്രയേലുകൾക്ക് വേണ്ടി ഒരു പൗരത്വ നിയമം ജർമ്മനി കൊണ്ടുവന്നിരിക്കുന്നു പറഞ്ഞെങ്കിലും ഒരു വാർത്ത കൊടുക്കേണ്ടതല്ലേ?
അവർ കൊടുക്കണം മാത്രമല്ല, അന്തിച്ചർച്ച സംഘടിപ്പിക്കണം.
അല്ല, ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്നുണ്ടായ സംഭവമല്ല, രണ്ട് മൂന്ന് ദിവസമായി ഇത് വന്നിട്ട്.
അതെ അതെ, വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി.
പക്ഷേ നമ്മൾ പോലും കണ്ടിട്ടും ഇവർ കാണുന്നില്ല.
അല്ല, യു സി യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ പ്രധാനപ്പെട്ട വിഷയം ഈ ഇസ്ലാമിനെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു അവിടെ. യൂറോപ്പിനെ പണ്ട് മാർക്സും എംഗൽസും കൂടി പറഞ്ഞത് യൂറോപ്പിനെ ഒരു ഭൂതം ഗ്രസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ടാണ്.
കമ്മ്യൂണിസം എന്ന ഭൂതം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആദ്യത്തെ വരിയാണല്ലോ.
അതെ, ഇപ്പോൾ ഈ ഗ്രസിച്ചിരിക്കുന്ന ഭൂതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് ആണ് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ നിലകൊള്ളുന്നത്. അതാണ് മറ്റേ യൂറോപ്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ സന്ദേശം അതായിരുന്നു. അങ്ങനൊരു സന്ദേശം യൂറോപ്പ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അന്തിച്ചർച്ച നമ്മൾ കണ്ടില്ല.
അല്ല, നമ്മുടെ നമുക്ക് അപേക്ഷിക്കാനുള്ളത് ഇവിടെ KERALA ത്തിലുള്ള ഹമാസ് അനുകൂലികൾ അതിശക്തമായ സമരം നടത്തണം, തെരുവിലിറങ്ങണം, പന്തംകൊളുത്തി പ്രകടനം നടത്തണം, പറ്റുമെങ്കിൽ നാല് K S R T C ബസ്സിന് എറിയണം.
ആ
എന്നിട്ട് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പാൻറ്റിട്ട മോഡിക്കെതിരെ ജർമ്മനിയിലെ മുഖപ്രസംഗം എഴുതണം.
മുഖപ്രസംഗം എഴുതണം.
അതിന് നമ്മുടെ നമ്മുടെ ഈ ചർച്ച സഹായിക്കട്ടെ.
ഈ പൗരത്വ നിയമത്തിൽ വേറെ ഭേദഗതിയിലുള്ളത് ജർമ്മനിയുടെ കൂടെ നിൽക്കുന്നവർ ഈ ഇസ്രയേലിൻ്റെയൊക്കെ കൂടെ നിൽക്കുന്നവർ, ജർമ്മനിയിലെ ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഇസ്രയേലിനെ അംഗീകരിക്കുക എന്നുള്ളത്, അതിൻ്റെയൊക്കെ കൂടെ നിൽക്കുന്നവർക്ക് ഇപ്പം എട്ട് വർഷം കാത്ത് കാത്തു നിൽക്കണം എന്നുള്ളതിൽ ഇളവുണ്ട്. അഞ്ച് വർഷം മതി.
അഞ്ച് വർഷത്തോളം. അത് മാത്രമല്ല, ഈ ടെസ്റ്റ് എഴുതുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ജുഡായിസം അല്ലെങ്കിൽ ജ്യൂസ് ഇതിനൊക്കെ അനുകൂലമായുള്ള ചോദ്യങ്ങൾ ഈ നിലപാട് വ്യക്തമാക്കുന്നവർക്ക് വളരെ വേഗം പാസ്പോർട്ട് കൊടുക്കാമെന്നും പറയുന്നുണ്ട്.
അഞ്ച് വർഷം കഴിഞ്ഞ് പോ ആ ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇനി അധികം കാത്തു നിൽക്കണ്ട. അവിടെ ഈ റിയ R Rias R I A S എന്ന് പറഞ്ഞൊരു സംഘടന അല്ല സംഘടനയുണ്ട്.
നമ്മുടെ മരുമോനല്ല,
ആ സംഘടന ഈ ആൻറ്റി സെമിറ്റിസം, ജൂതവിരുദ്ധത ആഗോളമായിട്ട് മോണിറ്റർ ചെയ്യുന്ന സംഘടനയാണ്, എത്രമാത്രം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അവർ കഴിഞ്ഞ കൊല്ലം ഒരു സർവേ നടത്തിയതിൽ ജർമ്മനിയിൽ ജൂതവിരുദ്ധമായ സംഭവങ്ങൾ, അക്രമങ്ങളൊക്കെ എൺപത്തി മൂന്ന് ശതമാനം കൂടിയതായിട്ട് കൂടി കണ്ടെത്തിയിട്ടുണ്ട്.
അല്ല, നിയോ നാസികൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പ്രബലമാണ്. മുമ്പ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഗ്ലോബൽ ഇഷ്യൂസ് ചർച്ച ചെയ്യുന്ന ചില പ്ലാറ്റ്ഫോമുകളിൽ പറയാറുണ്ട്, ഉക്രൈൻ വാർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ റഷ്യ അവിടുത്തെ നിയോ നാസികൾക്കെതിരെ നടത്തുന്നൊരു യുദ്ധമാണ്. അവിടുത്തെ ന്യൂക്ലിയർ റിയാക്ടറുകൾ, ആണവ ആയുധങ്ങൾ, ഉക്രൈനിലൊക്കെ പഴയ സോവിയറ്റ് യൂണിയൻ ഒരു ഒരുപാട് ന്യൂ ആയുധങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ അതെ അതെ അതെ. കാരണം ഈ വിമാനവാഹിനിയൊക്കെ ഉക്രൈനിലെ
ഇതൊക്കെ അതാണ് അതാണ് അതിൻ്റെയൊക്കെ നിയന്ത്രണം ഒരുപക്ഷെ നിയോ നാസികളുടെ കയ്യിലേക്ക് എത്താനുള്ള സാധ്യത കൂടെ കണക്കിലെടുത്തിട്ടാണ് വാഗ്നർ സേനയെ ഉപയോഗിച്ച് കൂലിപ്പട്ടാളത്തെ കൊണ്ട് ഈ പുടിൻ ഈ യുദ്ധം നടത്തുന്നത് എന്ന് ഞാൻ എവിടെയോ ഒരു വിദേശ മാധ്യമത്തിൽ വായിച്ചിരുന്നു.
ഈ നിയോ നിയോനാസി പ്രശ്നമല്ല ഇത്, ഇത് മുസ്ലിം പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ജിഹാദി ആക്രമണങ്ങൾ റഷ്യയിൽ നടക്കുന്നുണ്ടല്ലോ. ഏഹ് ഉക്രൈൻകാരാണ് ആക്രമിക്കുന്നതെന്ന് പുടിൻ വെറുതെ പറയുന്നതെന്നുള്ളൂ, അവരെ തലയ്ക്ക് വെക്കുന്നതെന്നുള്ളൂ.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു സിനഗോഗും രണ്ട് ഓർത്തഡോക്സ് പള്ളി പള്ളികളുമാണ് ആക്രമിക്കപ്പെട്ടത്
ആ രണ്ട് ഓർത്തഡോക്സ് ചർച്ച് പള്ളികളും ആക്രമിച്ചത് ജിഹാദികളായിരുന്നു. ഇത് ജിഹാദികളുടെ കാര്യമാണ് പറയണേ. ജൂതർക്കെതിരായ ആക്രമണ ആക്രമം എഴുപത്തി എൺപത്തി മൂന്ന് ശതമാനം ജർമ്മനിയിൽ കൂടി. ഒക്ടോബർ എഴുപതിന് ഹമാസ് ആക്രമിച്ച ശേഷം വളരെ കൂടി, ആ ഏഴിന് വളരെ കൂടി എന്ന് പറയുന്നുണ്ട്.
ഒക്ടോബർ ഏഴിന്.
അത് മുസ്ലിങ്ങളെ സംബന്ധിച്ച സ്റ്റാറ്റിസ്റ്റിക്സാ.
അതെ അതെ, അല്ല ഞാൻ ഞാനിത് ഇത് ഇതാ എനിക്ക് മനസ്സിലായി, പക്ഷേ ഞാൻ കൂട്ടത്തിൽ മറ്റതുകൂടെ പറഞ്ഞതാണ്.
ആ മറ്റേത് അത് ശരി തന്നെ. അത്
ഏതായാലും ലോകത്തിൽ ഹമാസിനെ നമ്മുടെ KERALA സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടവർ ഈ വർഷം സ്കൂൾ തുറന്നപ്പോൾ ഒട്ടിച്ച പോസ്റ്ററുകളിൽ നവാഗതർക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് എസ് എഫ് ഐ അച്ചടിച്ച പോസ്റ്ററുകളും ഇൻതിഫാദ എന്ന് എഴുതിയവർ തീർച്ചയായും ജർമ്മനിയിലെ പൗരത്വ ഭേദത്തിനെതിരെ, നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കണം. അവിടെ മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കാതിരിക്കാനുള്ള ആഗോള ഗൂഢാലോചനയുടെ അച്ഛൻ നരേന്ദ്രമോദിയാന്ന് പറഞ്ഞ് സമരം ചെയ്യുകയും വേണം.
സാദിഖലി ശിഹാബ് തങ്ങളും ജിഫ്രി തങ്ങളും അവരുടെ നിലപാട് വ്യക്തമാക്കുകയും വേണം.
അപ്പോൾ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സഖാക്കളെ, ഏറ്റവും നല്ല അവസരമാണ്, ഉപയോഗിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.